നമ്മുടെ ഈ കൂട്ടായ്മ, ഈ എക്സസൈസ് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മാത്രം മതി, അത് കുറെ ജനങ്ങൾക്ക് ഉപകാരപ്പെടും. പക്ഷെ ആരും വന്നില്ല. അവർക്ക് അവരുടേതായ പരിമിതികളുണ്ടാവാം, പല പ്രശ്നങ്ങളുണ്ടാവാം, ആരും വന്നില്ല. പക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് എല്ലാ ആളുകളും Mec7 ഇങ്ങോട്ട് തേടി വരുന്ന രീതിയിലേക്ക് ഈ Mec7 മാറിക്കഴിഞ്ഞു. അത് Mec7-ന്റെ ഏറ്റവും വലിയൊരു വിജയമാണ്. അത് ശരി, അതിന്റെ ഭാഗമായിട്ട് കുറെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞത് നമ്മൾ വിവാദങ്ങളെ കൊണ്ടു പോകണ്ട, വിവാദങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാം. ഒരു വിവാദം വേണ്ട, നമ്മൾ എക്സസൈസ് വേറെ ചെയ്യുന്നു, പോകുന്നു, ആ രീതി മാത്രം നമ്മൾ അതില് ഓരോ ദിവസവും എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൗണ്ടപ്പ് നടത്താറുണ്ടല്ലോ. ഈ റൗണ്ടപ്പിൽ നമ്മൾ വിവാദ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യുക, ആരോഗ്യം മാത്രം ചർച്ച ചെയ്യാം. ആരോഗ്യം മാത്രം ചർച്ച ചെയ്ത് നമ്മൾ ചെയ്യാം, മനസ്സുകൾ തമ്മിൽ അടുപ്പിക്കാം.
അതിന്റെ പവർ തീരടാ.
കാരണം നമ്മൾ ഒരാളെ കൈ കൊടുക്കുന്ന ഒരു പ്രശ്നങ്ങൾ വരിക ചെയ്യാം. ആദ്യം നമ്മൾ രണ്ടാമത്തെ കാര്യമാണ് എ എന്ന് പറയുന്ന ആംസ് ആണ്, കൈ. ഈ നമ്മളെ കൈ അതുപോലെ കാല് പോലെ ഒരു ചെറിയ തളർച്ച വരിക, ചെറിയ മാറ്റങ്ങൾ വരിക, കൈക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരിക, ആ കാര്യം നോട്ട് ചെയ്യാം. എസ് ശ്രദ്ധിക്കേണ്ടത് അവർ സ്പീച്ചാണ്. സംസാരത്തിൽ പ്രശ്നങ്ങളുണ്ടോ, സംസാരിക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നുണ്ടോ, വേർഡ് കറക്റ്റായിട്ട് കിട്ടാതെ ഇരിക്കുന്നുണ്ടോ, ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കാം. ടി ആണ് ഇതിൽ ഏറ്റവും പ്രധാനം. ടൈമാണ് ഒരു സ്ട്രോക്ക് രോഗിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ടൈമാണ്. ഈ സമയത്തിന്റെ ഉള്ളിൽ ഈ ഒരാളെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ട്രോക്ക് സെന്ററുള്ള ഏതെങ്കിലും ഹോസ്പിറ്റൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കും. സ്ട്രോക്ക് സെന്ററുള്ള ഹോസ്പിറ്റൽ തന്നെ പോകണം. അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയാൽ അവർ നോക്കും, അവർ സ്കാനിങ് എടുക്കാൻ പറയും. ഈ സമയങ്ങളിലൊക്കെ അവരെ ടൈമിങ് വെറുതെ വേസ്റ്റ് ആവുകയാണ്. ആ കറക്റ്റ് നമ്മൾ കറക്റ്റ് സമയത്ത് സ്ട്രോക്ക് സെന്ററുള്ള ഹോസ്പിറ്റലിൽ പോയാൽ ഈ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതോട് കൂടിയിട്ട് അവർക്ക് അത് ക്ലോട്ട് ആവുന്നതാണെങ്കിൽ അത് ഓക്കെ ആവും, ക്ലിയർ ആവും. അപ്പൊ ആ ഒരു കാര്യം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും അടുത്തുള്ള സ്ട്രോക്ക് സെന്ററിൽ എത്തിയിട്ട് ഇഞ്ചക്ഷൻ. ഇനി ഇഞ്ചക്ഷൻ കൊടുക്കാൻ നേരം ഈ ടൈമിങ് നമ്മൾ നേരം വരുന്നതിനനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന് ഒന്നുകിൽ വെയിൻ പൊട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ക്ലോട്ടിങ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ആ രോഗിയുടെ മരണത്തിലേക്കോ അല്ലെങ്കിൽ പിറ്റേ അവർക്ക് സർജറി കാര്യങ്ങൾ ചെയ്യേണ്ട വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നതാണ്. അപ്പൊ ആ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അറ്റാക്കൊക്കെ ഉണ്ട്. അത് പിന്നെ വരും ദിവസങ്ങളിൽ ഓരോ ആളുകൾ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ടിപ്സ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ ആരോഗ്യം മാത്രം ചർച്ച ചെയ്യുക, വിവാദ വിഷയങ്ങളെല്ലാം വിടുക. ഇനി Mec7 ഒറ്റക്കെട്ടാണ്, നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. Okay, thank you.